ഒരു ദിവസം ടൗണിലേക്ക് പോകാൻ വേണ്ടി ഞാൻ ബസ്സിൽ കയറി. എന്നിട്ട് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും നോക്കി ഒഴിഞ്ഞ സീറ്റുണ്ടോ നോക്കാനാണ്. അപ്പോൾ ഒരു സീറ്റിൽ രണ്ടുപേർക്ക് ഇരിക്കാവുന്ന സീറ്റിൽ ഒരാളേ ഉള്ളൂ. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് ചെന്നു. ചെന്നപ്പോൾ അയാൾ ഇരിക്കുന്നത് ആ സീറ്റിന്റെ ആണ് മുക്കാ ഭാഗവും പുള്ളി കൈയടിക്കിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇരിക്കാൻ ബാക്കി ഇരുപത്തഞ്ച് ശതമാനം കുറച്ചേ ഉള്ളൂ. എങ്കിൽ ഞാൻ ഇരിക്കുമ്പോഴേക്ക് അയാൾ ഒതുങ്ങി തരുമെന്ന് ഞാൻ കരുതി അവിടെ ഇരുന്നു. പക്ഷെ അയാൾ ഒതുങ്ങിയില്ല. ഞാൻ രൂക്ഷമായിട്ടൊന്ന് നോക്കി, എന്നിട്ടും അയാൾ അവിടെ നീങ്ങി തന്നില്ല. ഏത് നേരം വീഴാവുന്ന അവസ്ഥയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇയാൾക്ക് എനിക്ക് ദേഷ്യം ഭയങ്കരമായി മനസ്സിൽ ഒരുപാട് ദേഷ്യം വന്നു. എന്ത് മനുഷ്യനത്, അയാളെ അയാൾക്ക് സ്വീകരണം കിട്ടിയൊന്നുമല്ലല്ലോ ഈ ബസ്. ഒരു ഞാനും അയാളെപ്പോലെ ടിക്കറ്റ് എടുത്ത് പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന ആളല്ലേ, ഒന്ന് നീങ്ങി എന്താ അത് മര്യാദ കാണിക്കേണ്ടത്. ഇതൊക്കെ പറയാൻ തയ്യാറെടുത്ത് വന്നപ്പോഴത്തേക്ക് കൊണ്ട് അയാൾക്ക് ഇറങ്ങാൻ സ്ഥലമായി സമയമായി. അയാൾ ബസ്സിൽ നിന്ന് എഴുന്നേറ്റു. എഴുന്നേൽക്കുന്നത് ഒരു കൈ കൊണ്ട് വയറ് താങ്ങി പിടിച്ചുകൊണ്ട് മറ്റേ കൈ കമ്പിയിൽ പിടിച്ച് വളരെ കഷ്ടപ്പെട്ടാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റ് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം, എന്താ സുഖമില്ലെന്ന് ചോദിച്ചു. അപ്പോൾ പറയുന്നത് അയാൾക്ക് ഹെർണിയയാണ്, കടുത്ത വേദന സഹിച്ചുകൊണ്ടിരിക്കുകയാണ്, അയാൾ ആശുപത്രിയിലേക്ക് പോയിരുന്നു. സുഹൃത്ത്, എനിക്ക് അയാളുണ്ടായിരുന്ന ദേഷ്യം കംപ്ലീറ്റ് ആയിട്ട് മാറി മാത്രമല്ല, എനിക്കിപ്പോൾ അയാളോട് സഹാനുഭൂതിയായിട്ടും മാറി. ഞാൻ അയാളെ കൈ പിടിച്ച് ബസ്സിൽ ഇറങ്ങുന്നവരെ ഞാൻ കൂടെ നടന്നു എന്നുള്ളതാണ്. നമ്മൾ കാണുന്നതല്ല പലപ്പോഴും യാഥാർത്ഥ്യം. All the best.